കേരളത്തിലെ ഇന്നത്തെ മലയാളം മാധ്യമങ്ങളുടെ എല്ലാം മുഖ്യ ചർച്ചാ വിഷയം ജോസ് കെ മാണി UDFലേക്ക് വരുമോ എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് PJ ജോസഫാണ്. ജോസ് കെ മാണി UDFലേക്ക് വരണ്ട എന്ന് പറഞ്ഞു.
മോൻസ് ജോസഫിനും PJ ജോസഫിനും സ്വാഭാവികമായി ഇനിയൊരു അംഗത്തിന് വാല്യൂ ഇല്ലാത്ത ആളാണ് PJ Joseph. അപ്പോൾ അവർക്ക് സ്വാഭാവികമായും ജോസഫ് ഗ്രൂപ്പിനതിൽ ഒരു ആശങ്കയുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കുന്ന സീറ്റുകളുടെ എണ്ണം വല്ലാതെ കുറയും. ഒരു കക്ഷിയും കൂടെ കൂട്ടത്തിൽ വരികയാണെങ്കിൽ ഇവർ ഈ രണ്ട് സീറ്റ്, ഇവർ രണ്ടുപേരും ജയിച്ചു വന്ന സീറ്റും അതിന് പുറമെ ഒരു സീറ്റും കൂടെ വേണമെങ്കിൽ നിൽക്കാം, പോണേ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു അസ്തിത്വ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ഭാവി ഇരുട്ടിലാകുമോ എന്നുള്ള പേടിയുണ്ട്. ആ ഭീതിയിൽ നിന്നാണ് ജോസഫ് ഗ്രൂപ്പ് ഈ നേരത്തെ കാലത്തെ, അതായത് തുടങ്ങി വെച്ചത് ഒരിക്കലും ഇവരല്ല, പിന്നെ കോൺഗ്രസ് അല്ല, mani c kappan തുടങ്ങി വെച്ചതുകൊണ്ട് ഇപ്പം എന്താ വെച്ചാൽ മാണി സി കാപ്പനോട് ശത്രുതയായി കാണും. mani c kappan തുടങ്ങി വെച്ചു, പിന്നീട് സതീശനും ഇവരും ഈ മുസ്ലിം ലീഗും പ്രതികരിച്ചു. അതിനെ എതിർത്തുകൊണ്ട് മോൻസും PJ ജോസഫും രംഗത്ത് വന്നു. അപ്പോൾ കളികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയൊക്കെ നമുക്ക് കാണാം.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കോട്ടയം ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിലെ ഇന്നത്തെ മലയാളം മാധ്യമങ്ങളുടെ എല്ലാം മുഖ്യ ചർച്ചാ വിഷയം ജോസ് കെ മാണി UDFലേക്ക് വരുമോ എന്നുള്ളതാണ്. അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ഇതുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് PJ ജോസഫാണ്. ജോസ് കെ മാണി UDFലേക്ക് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ PK Kunhalikutty സാഹിബും KPCC പ്രസിഡന്റും ഒക്കെ പറയുന്നത് ജോസ് കെ മാണി സമാന മനസ്കരെല്ലാം UDFലേക്ക് വരണം എന്നാണ്. എന്താണ് പറയാനുള്ളത്?
PK കുഞ്ഞാലിക്കുട്ടിയും VD സതീശനോ അല്ലെങ്കിൽ അവർ രണ്ടുപേരും പിന്നെ അങ്ങനെ ജോസ് കെ മാണി എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളത് UDFൻ്റെ അടിത്തറ വിപുലീകരിക്കണം എന്നുള്ളതാണ്. ഈ അടിത്തറ വിപുലീകരണം എന്ന പ്രയോഗത്തിൽ ചെറിയ കുഴപ്പമുണ്ട്. ഫൗണ്ടേഷൻ ഒരിക്കലും വിപുലീകരിക്കാൻ പറ്റത്തില്ല. ഫൗണ്ടേഷൻ ആദ്യമേ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ എത്ര ഹൈറ്റ് എത്ര ഫ്ലോർ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, അത് പിന്നീട് വിപുലീകരിക്കാൻ പറ്റും. അപ്പം അടിത്തറ വിപുലീകരണം എന്ന ഒരു പ്രയോഗം തന്നെ ശരിക്കും തെറ്റാണ്.
തെറ്റാണ്. അപ്പൊ അടിത്തറയ്ക്ക് തന്നെ എന്തോ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
അപ്പൊ അടിത്തറ ഒന്ന് സ്ട്രോങ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മെറ്റീരിയൽസ് അതിനകത്ത് ആഡ് ചെയ്യാനുണ്ട് എന്നാണ് അർത്ഥം.
അത് പൊളിച്ചു പണിയാനേ പറ്റത്തുള്ളൂ. അതിനകത്ത് ആടിയാലും നടക്കത്തില്ല, അത് പൊളിച്ചു പണിയാനേ പറ്റത്തുള്ളൂ.
അപ്പൊ അത് തന്നെ എനിക്ക് ഉദ്ദേശിക്കുന്നത്.
അതത്രേ പറ്റുള്ളൂ. അതാണ് അടിത്തറ വിപുലീകരിക്കേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? അടിത്തറയ്ക്കുള്ള ശക്തിയിൽ വിശ്വാസം കുറയുന്നത് കൊണ്ടാണ്. അങ്ങനെയുമുണ്ട്. പക്ഷേ അത് രാഷ്ട്രീയത്തിൽ അങ്ങനെ പ്രയോഗമുണ്ട്. അതിനകത്ത് നമ്മുടെ ഭാഷയ്ക്കകത്തെ പല പ്രയോഗങ്ങളും രാഷ്ട്രീയത്തിലെ പ്രയോഗങ്ങളും തമ്മിൽ ബന്ധപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെയുണ്ട്.
ഉം.
നമ്മുടെ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കണക്കല്ല രാഷ്ട്രീയത്തിലെ കണക്കുകൾ.
ഉം. ഉം.
അത് രാഷ്ട്രീയത്തിലെ കണക്കിലെ കളികളാണ് ഉണ്ടാവുന്നത് പലപ്പോഴും.
ഉം. ഉം.
അവിടെ ഒന്നും ഒന്നും രണ്ടല്ല. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞത് ഒന്നും ഒന്നും ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറഞ്ഞതെന്ന് മാറിയിട്ട് ഒന്നും ഒന്നും രണ്ടല്ല.
ഉം. ഉം.
അത് ചിലപ്പോൾ ഒന്നും ഒന്നും ഒന്നുമാകാം, ഒന്നും ഒന്നും നാലും ആകാം, ഒന്നും ഒന്നും മൂന്നുമാകാം എന്നുള്ളതുണ്ട്.
ഉം.
കാരണം കണക്കിലപ്പം സയൻസിനും പിന്നെ ഗണിതശാസ്ത്രത്തിനും ഒന്നിനും ഒരു സാധനത്തിനും ഒരു സ്കോപ്പും ഇല്ല രാഷ്ട്രീയത്തിൽ എന്നുള്ളത് തന്നെയാണ്. തുടങ്ങി വെച്ചത് മാണി സി കാപ്പനാണ്.
ഉം.
ഇൻവൈറ്റ് ചെയ്തത് മാണി സി കാപ്പനാണ് ഇതിലേക്ക്.
ഉം.
ജോസ് കെ മാണി മുന്നണിയിലേക്ക് വരികയാണെങ്കിൽ ഞാനിവിടെ നിന്ന് പെട്ടിയും കിടക്കി എടുത്തുകൊണ്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ട് പോയിക്കൊള്ളാം, തലയുടെ എടുത്തുകൊണ്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തോട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് പാലായിൽ തന്നെ മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അതും വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ചർച്ചകൾക്ക് വഴിമരുന്നിട്ടത്, തുടക്കമിട്ടത് മാണി സി കാപ്പനാണ്. അത് mani c kappan പാലയിൽ സേഫ് അല്ല എന്നുള്ളതും, രണ്ട്, ഇനി അഥവാ പാലയിൽ നിൽക്കുകയാണെങ്കിലും ഇത് പിന്നെ അഥവാ ഞാൻ UDFൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും എനിക്കെതിരെ വന്ന് നിൽക്കല്ലേ, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നമുക്ക് പോകാം, നമ്മൾ നാളെയും കാണേണ്ടവരല്ലേ, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ പ്ലീസ് ചെയ്യലായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് മോൻസ് ജോസഫിനും PJ ജോസഫിനും സ്വാഭാവികമായി ഇനിയൊരു അംഗത്തിന് വാല്യൂ ഇല്ലാത്ത ആളാണ് PJ Joseph. അപ്പോൾ അവർക്ക് സ്വാഭാവികമായും ജോസഫ് ഗ്രൂപ്പിന് ഒരു ആശങ്കയുണ്ടാവും. മാണി ഗ്രൂപ്പ് UDFലേക്ക് വന്നു കഴിഞ്ഞാൽ LDFലേക്ക് മുസ്ലിം ലീഗിനെ LDFൽ ഉൾപ്പെടുത്തുക അല്ലെങ്കിൽ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിം ലീഗ് LDFലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നത് CPI ആണ്. അവരുടെ മുന്നണിക്കകത്തെ രണ്ടാം സ്ഥാനം അവർക്ക് നഷ്ടപ്പെടുക. അതുപോലെ തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേരിനെങ്കിലും ഉള്ളൊരു മൂന്നാം സ്ഥാനം, ആ മൂന്നാം സ്ഥാനം നഷ്ടപ്പെടുകയാണ് ചെയ്തത് ജോസ് കെ മാണി വരുമ്പോൾ. ജോസ് കെ മാണിക്ക് 5 MLA-മാരുണ്ട്, 12 സീറ്റ് മത്സരിച്ച് 5 സീറ്റിൽ വിജയിച്ചു. 2 ക്യാബിനറ്റ് പദവിയുണ്ട്, ചീഫ് വിപ്പായിട്ട് ജയരാജുണ്ട്, അതേപോലെ തന്നെ മിനിസ്റ്ററായിട്ട് റോഷിയുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ഉള്ളിൽ ജോസ് കെ മാണി തോറ്റതിൽ സന്തോഷിക്കുന്നുണ്ടാവും. ആൾക്ക് എന്തൊക്കെ പറഞ്ഞാലും, ഒക്കെ എത്രയൊക്കെ ചക്കര ഈച്ചെന്ന് പറഞ്ഞാലും, ഇല്ലെങ്കിൽ ജയരാജന് ക്യാബിനറ്റ് റാങ്ക് ഇല്ല. കാരണം ജോസ് കെ മാണി റോഷിയും മിനിസ്റ്റേഴ്സ്.
ജോസ് കെ മാണി കൂടെ ജയിക്കുന്ന 6 MLA-മാരാകുമായിരുന്നു. 6 MLA-മാരെന്ന് പറയുമ്പോഴത്തേക്ക് 2 മന്ത്രി കിട്ടും.
അതെ അതെ, അത് ഉറപ്പ് പറയാൻ പറ്റത്തില്ല LDFനകത്തൊരു സിസ്റ്റം വെച്ചിട്ട്. അപ്പോൾ പിന്നെ പക്ഷേ അപ്പോൾ മറ്റേ എക്സ്ട്രാ ക്യാബിനറ്റ് കൊടുക്കത്തില്ല, അങ്ങനെയുണ്ട്. കാരണം അതിൻ്റെ ഇക്വേഷൻസ് ഒക്കെ പാലിച്ചേ പോകത്തുള്ളൂ. എന്നാൽ സാമാന്യ മര്യാദ LDF കാണിക്കാറുണ്ട്. ഈ 2.5 വർഷം 2.5 വർഷമൊക്കെ എല്ലാവരെയും പിടിച്ച് മന്ത്രിമാരാക്കിയില്ലേ? അഹമ്മദ് ഗോകുലിനെ മന്ത്രിയാക്കി, ആന്റണി രാജുവിനെ മന്ത്രിയാക്കി, ഇപ്പോൾ ഗണേഷ് കുമാറിനെ, കടന്നപ്പള്ളി, അങ്ങനെ എല്ലാവർക്കും പിന്നെ പദവികൾ കൊടുത്തിട്ടുണ്ട്. ഇല്ല, ഇപ്പുറത്ത് നിൽക്കുന്ന CMPയിലെ നമ്മളെ CP ജോണിനൊരു ക്യാബിനറ്റ് റാങ്ക് പോലും കൊടുത്തിട്ടില്ല അവർ. ഔദ്യോഗികമായിട്ട് നിയമസഭയിൽ എത്തിയിട്ടില്ലെങ്കിലും ക്യാബിനറ്റ് പദവിയോട് കൂടിയിട്ട് പിന്നെ ഒരു സ്ഥാനത്തെടുത്തായിരുന്നു. അതുപോലും ചെയ്യാനുള്ള സാമാന്യ ബുദ്ധി തോന്നാത്തവരാണ് UDF. അപ്പോൾ കാപ്പിന് തുടങ്ങി കഴിഞ്ഞപ്പം സ്വാഭാവികമായും ജോസഫ് ഗ്രൂപ്പിന് ഞാൻ പറഞ്ഞതുപോലെ CPIയിലേക്ക്, മുന്നണിയിലേക്ക്, LDFലേക്ക് ലീഗ് വരികയാണെങ്കിൽ CPIക്ക് ഉണ്ടാകുന്ന അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെടുമോ എന്നൊരു ഭീതി ജോസഫ് ഗ്രൂപ്പിനുണ്ടാകും. പിന്നെ PJ Joseph തൊടുപുഴയിൽ നിരന്തരമായി ജയിച്ചു വരുന്നു. പക്ഷേ അദ്ദേഹത്തെ PT Thomas പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ പുള്ളിക്ക് പിന്നെ ഇപ്പോൾ പശുവിനെ കറക്കാൻ പോലും വയ്യ, പാട്ട് പാടാനും വയ്യ. അത്ര പുള്ളിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം പശുക്കൾക്ക് പാട്ട് പാടി കൊടുക്കുന്നതായിരുന്നു. പശുവിനെ വളർത്തുന്ന ആളാണ്, നല്ലൊരു ഗോപാലകനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി. ആ അർത്ഥത്തിൽ പുള്ളി ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ പെടാത്തതുകൊണ്ടാണ് പുള്ളിയുടെ ഈ ഒരു പിന്നെ ഹോബി ഗോസംരക്ഷണം.
ഗോസംരക്ഷണം.
അത്
അല്ല, പുള്ളി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിലൊക്കെ പെട്ടേക്കുന്ന ആളാ.
ശരിയാ, മോൻസ് പോയതാണല്ലോ, ഓക്കെ നമുക്കറിയാം, ഓക്കെ ഞാൻ വിട്ടുപോയി അത്. പക്ഷേ പുള്ളി അറിഞ്ഞു പോയതാണോ അറിയാതെ പോയതാണോ? അറിഞ്ഞു തന്നെ പോയതാണ്.
അറിഞ്ഞു തന്നെ പോയേക്കുന്നത്, അറിഞ്ഞു തന്നെ പോയേക്കുന്നത്.
അപ്പോൾ എന്തായിരുന്നാലും പക്ഷേ ഈ പശുവിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയും കൂടെ എടുത്ത് വിടണമായിരുന്നു. കാരണം അതെ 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 പുള്ളി ഒരു കർഷകനാണ്, നന്നായിട്ട് പാട്ട് പാടും, പിന്നെ നല്ല ഗായകനാണ്.
കാരണം ഗവർണർ ആവാനൊക്കെ ചെറിയ ആഗ്രഹം ഉള്ള ആളാണ് പി ജോസഫ് സാറ്.
പാട്ട് പാടുന്നത് പശുക്കൾക്ക് ഇഷ്ടമാണ്. പശുക്കളെ അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ട് തന്നെ പറയുന്ന ക്ഷീരപരിപാലനത്തിനകത്ത് അവിടെ മ്യൂസിക് സിസ്റ്റങ്ങൾ വെച്ച് കൊടുക്കണം എന്നാണ് പറയുന്നത്. പശുവിനെ പാല് ഉയർത്താനും നല്ലതാണ്, അത് സംഗീതം ആസ്വദിക്കും എന്നുള്ളതാണ്. അതിലേതാ കർണാട്ടിക്കാണോ മറ്റേ വേറെ ഏതെങ്കിലും ആണോ പിന്നെ എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ല, ഏത് മ്യൂസിക്കാണെന്ന് അറിയത്തില്ല. പശുവിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ സ്വിറ്റ്സർലൻഡിൽ നിന്നൊക്കെ വരുന്നതാണെങ്കിൽ അവർക്ക് റാപ്പ് മ്യൂസിക് ആയിരിക്കും ചിലപ്പോൾ ഇഷ്ടം. വിട്ടുകള സംഗീതമൊക്കെ വിട്ടുകളയാം. അപ്പോൾ ജോസഫ് ഇനിയിപ്പോൾ രംഗത്തിനുള്ള ബാല്യമില്ല, ആരോഗ്യശേഷിയില്ല. 10-15 വർഷം മുമ്പേ പുള്ളിക്ക് മന്ത്രിയായിരുന്നപ്പോൾ തന്നെ കൈ ഇത്രയേ പൊങ്ങത്തുള്ളായിരുന്നു, അതിന് മേളോട്ട് പൊങ്ങത്തില്ല വിമാനത്തിൽ യാത്ര ചെയ്തപ്പോൾ പുള്ളി തന്നെ പറഞ്ഞത്. ഇപ്പോൾ പുള്ളിക്ക് പിന്നെ കയ്യും നാക്കും ഒന്നും പൊങ്ങാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിയുടെ മകൻ അപ്പു ജോസഫ് അവിടെ സ്ഥാനാർത്ഥിയാവും എന്നുള്ളതാണ് കേൾക്കുന്നത്. മോൻസ് കടുത്തുരുത്തിയിലും വരും. ജയിക്കുക നോക്കുകയൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ മാണി ഗ്രൂപ്പ് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ മാണി ഗ്രൂപ്പിൽ 5 സിറ്റിംഗ് MLA-മാരുണ്ട്. 5 സിറ്റിംഗ് MLA-മാരും mani c kappan ആദ്യമേ പിന്നെ ഒഴിഞ്ഞ് ഞാനിവിടെ നിന്ന് ചാടാൻ തയ്യാറായിട്ട് നിൽക്കുക, ഇങ്ങോട്ട് കയറി വന്നാൽ അപ്പോൾ തന്നെ ഇറങ്ങി ഓടി അപ്പുറത്തെ ഏതെങ്കിലും സ്ഥലം കണ്ടുവച്ച് കാണും. അത് ഏതാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാലായിൽ വരുന്നു, പാലായിലും കൂടെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ 6 സീറ്റ് എന്തായാലും ആയി, ചിലപ്പോൾ വേറെ ഏതെങ്കിലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനായി. അപ്പോൾ അത് വരുമ്പം ജോസഫ് ഗ്രൂപ്പിന് പ്രശ്നമാവുന്നു. ഇതാണ് വിഷയം ഇതിനകത്തുള്ള. പിന്നെ കേരള കോൺഗ്രസ്സുകൾ ഒരുപാടുണ്ടല്ലോ. ഇപ്പോൾ ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ്, അവർക്ക് പിന്നെ പത്തനാപുരം കോൺഗ്രസ്സാണ്. അത് ബി എന്നുള്ളത് മാറ്റി പിന്നെ ബാലകൃഷ്ണപിള്ള എന്നുള്ളത് മാറ്റി അത് പിന്നെ പി എന്നാക്കണം, പത്തനാപുരം ഇതാണ്.
പി എന്നാക്കാം. പക്ഷെ പത്തനാപുരത്ത് വലിയ പ്രശ്നത്തിലാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പത്തനാപുരത്ത് ഈ പ്രാവശ്യം 7 പഞ്ചായത്തിലുള്ളതിൽ 6 പഞ്ചായത്ത് UDF നേടിയേക്കുന്നത്.
അതെ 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 അതെ. അതിന് ലീഡ് ചെയ്തതോ പിന്നെ ഗണേഷ് കുമാറിനോട് പരാജയപ്പെട്ട ജ്യോതികുമാർ ചാമക്കാല ക്യാമ്പ് ചെയ്തിട്ടാണ് പിടിച്ചിട്ടുള്ളത് അവിടെ.
അത് വേറെ അഡ്വക്കേറ്റ് സാജു ഖാൻ എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു പയ്യനുണ്ട്.
ആ സാജിദ് ഖാൻ
അദ്ദേഹമാണ് അത് ലീഡ് ചെയ്തേക്കുന്നത്. അത് ചിലരൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ വെറുതെ PR-ഉമായിട്ട് രംഗത്ത് വരുന്നതാണ്.
ആണല്ലേ.
പക്ഷെ അടിയിൽ പണിയെടുത്തേക്കുന്ന വേറെ ആമ്പിള്ളേരാ.
അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതിനകത്ത് ഈ കേരള കോൺഗ്രസിനകത്ത് ഒരുപാട് സാധനം ഇപ്പോൾ അങ്ങനെയുണ്ട്. ജേക്കബിൻ്റെ പാർട്ടിയുണ്ട്, അനൂപ് ജേക്കബിന് പിറവം ഗ്രൂപ്പ് പിന്നെ അത് മാത്രം ഒതുങ്ങി നിന്നാൽ മതി. ആർക്കും വലിയ ഉപദ്രവമൊന്നുമില്ല, നിരുപദ്രവകാരിയാണ്. വായി കൈയിട്ടാലും കടിക്കാത്ത ടൈപ്പാണ്. എന്തായാലും ചോദിച്ചാലും 4 പ്രാവശ്യം ചോദിച്ചാലേ വാ തുറക്കത്തുള്ളൂ, മിണ്ടത്തുള്ളൂ. വെറും പാവമാണ്, സാധുവാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നില്ല. പിന്നെ ഉള്ളത് നമ്മളെ ജട്ടി രാജുവാണ്. ജട്ടി രാജുവിൻ്റെ കഥ തീർന്നു.
കഴിഞ്ഞിരിക്കുന്നു.
പിന്നെ PC George ഉണ്ടായിരുന്നു, ഇപ്പോൾ BJPയിലോട്ട് പോയി. പിന്നെ ഉള്ളത് കറിയാ തോമസും കിറിയാ തോമസും ഒന്നും ഇപ്പോൾ കേൾക്കാനില്ല, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലെന്നറിയത്തില്ല അവരിന്ന് പാർട്ടിയൊന്നും. അപ്പോൾ ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നിൽക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷേ സിബി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ വീണ്ടും നമ്മൾ മുമ്പ് ഏകദേശം കുറേ മാസങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞായിരുന്നു, എലക്ഷൻ മാർക്കറ്റിൽ ഏറ്റവും ഡിമാൻഡുള്ള പ്രൊഡക്റ്റായിട്ട് kerala congress mani ഗ്രൂപ്പ് മാറുന്നു. അത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലവും വരുന്നതിന് മാസങ്ങൾക്ക് മുമ്പാണ് ഇതേ കസേരയിലിരുന്ന് ഇതേ പ്ലാറ്റ്ഫോമിൽ ഞാൻ പറഞ്ഞത്, ഏറ്റവും ഡിമാൻഡുള്ള പ്രൊഡക്റ്റായിട്ട് മാറുന്നു. കൂടെ നിർത്താൻ CPM-ഉം പിടിച്ചെടുക്കാൻ UDF-ഉം ശ്രമിച്ചുകൊണ്ടിരിക്കും, കോൺഗ്രസും ലീഗും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അത് വീണ്ടും ബോധ്യപ്പെടുകയായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഇപ്പോൾ തെരുവ് പട്ടികളുടെ വിഷയം ഉൾപ്പെടെയുള്ളത് ജോസ് കെ മാണി പരസ്യമായിട്ട്, ശരിക്കും പറഞ്ഞാൽ മുന്നണിക്കകത്ത് പറയേണ്ട കാര്യം പരസ്യമായിട്ട് പറഞ്ഞു. എന്നിട്ട് പോലും പരസ്യമായിട്ട് പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് ആരും പറയാൻ വന്നില്ല. നേരെ അത് പിന്നെ ആ ബില്ല് പരിഗണനയ്ക്ക് എടുക്കുക ചെയ്തത്. അടിത്തട്ടിൽ ചർച്ചകളൊക്കെ നടക്കും. അടിത്തട്ടിൽ ചർച്ചകൾ നടക്കുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം അങ്ങനെയാണ് പോവുക. ഒരു സുപ്രഭാതത്തിലാണോ സരിൻ CPM-ലേക്ക് വരുന്നത്? അല്ല. ഒരു സുപ്രഭാതത്തിലാണോ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോകുന്നത്? അല്ല. അല്ലെങ്കിൽ മറ്റൊരു സുപ്രഭാതത്തിലാണോ പത്മജ BJP-യിലേക്ക് പോകുന്നത്? ഒരിക്കലുമല്ല. ഇതൊക്കെ എത്രയോ നാളുകളെടുത്ത് നടക്കുന്ന ചർച്ചകളുടെ അന്തിമമായിട്ടുള്ള ഒരു ഘട്ടത്തിലാണ് നമ്മളുടെ മുമ്പിൽ ഇത് അറിയുന്നത്. അപ്പം നാളുകൾക്ക് മുമ്പേ ഡിസ്കഷൻ is going on എന്നുള്ളതാണ്. അപ്പം പിന്നെ ഇവിടെയും ചർച്ചകളൊക്കെ ഉണ്ടാവും, രണ്ട് ഭാഗത്തും ചർച്ച നോക്കും, നടത്തും. അത് രാഷ്ട്രീയ പാർട്ടിയായാലും രാഷ്ട്രീയ നേതാവായാലും അവർക്ക് ചില താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും പിന്നെ ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പം ഇപ്പോഴും ഇവർ 100 സീറ്റിൽ ജയിക്കുമെന്ന് UDF പറയുകയും പിന്നീട് എന്തിനാ ഇത് വിപുലീകരിക്കുന്നത്?
ഇതേ ചോദ്യം അതാണ്. 100 സീറ്റോടുകൂടി ഞങ്ങൾ അധികാരത്തിൽ വരും. ഇത്രയും പിന്നെ 4 കോർപ്പറേഷനുകൾ ഒരെണ്ണം നിലനിർത്തി ബാക്കി 3 എണ്ണം പിടിച്ചെടുക്കുന്നു. അതും കൊല്ലം പോലെയുള്ള കോട്ട. മറ്റുള്ളിടത്തെല്ലാം വോട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. തിരുവനന്തപുരത്ത് 9 സീറ്റിൽ നിന്ന് 19 സീറ്റിലേക്ക് എത്തി ഒരിടത്തിനെയും പോളിംഗ് നടക്കാനുണ്ട്. അപ്പം അത് ചിലപ്പോൾ 20 ആവുമെന്ന് ഉള്ള സ്ഥിതിയാണ് എത്തുന്നത്. ഇരട്ടിയിലധികമായിട്ട് സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു. മുനിസിപ്പാലിറ്റികളിലും ഗ്രാമപഞ്ചായത്തുകളിലും ചരിത്രത്തിൽ ഏറ്റവും മികച്ച വിജയം നേടുന്നു. അത് നേടിയിട്ട് ഒരു ആത്മവിശ്വാസക്കുറവുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ. ഇതേ ട്രെൻഡ് അവിടെ ഉണ്ടാവില്ല എന്നുള്ള തോന്നൽ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ കാരണം പിന്നെ വേറെ മുന്നണിയും കൂടെ വന്നാൽ അവർക്കൂടെ മന്ത്രിസ്ഥാനമൊക്കെ വീതിച്ചു കൊടുക്കണ്ടേ?
ഈ
അതിന് വേണ്ടി ആരെങ്കിലും നിൽക്കുമോ ഞങ്ങൾക്ക് ഭരിക്കാൻ ശേഷിയുണ്ടെന്ന് പറയുമ്പോൾ?
ഒരു കാരണവശാലും നിൽക്കത്തില്ല. അത് കൂടാണ്ട് തന്നെ v d satheesan എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ജോസ് കെ മാണിയുടെ കാര്യമാണ് മാധ്യമപ്രവർത്തകർ എടുത്തെടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോൾ v d satheesan പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ LDFിലുള്ള ഘടകകക്ഷികളെ ഞങ്ങൾ നോക്കും, അതല്ലെങ്കിൽ മറ്റ് സാമൂഹിക രംഗത്തൊക്കെ മികച്ചു നിൽക്കുന്ന മറ്റു പാർട്ടികളെ ഞങ്ങൾ നോക്കും, അതല്ലെങ്കിൽ NDAയിൽ നിന്ന് ആരെങ്കിലും വരുമോ എന്ന് നോക്കും, ഞങ്ങൾ ശ്രമിക്കും. NDAയിൽ നിന്ന് വരാനായിട്ട് ശേഷിയുള്ള ഒരേ ഒരു പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി സംവിധാനമായിട്ട് ആകപ്പാടെയുള്ളത് BDJS മാത്രമാണ്.
അത് NDAയിൽ നിന്ന് അങ്ങനെ വന്നിട്ട് കാര്യമൊന്നുമില്ല. NDA എന്ന് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഈഴവോട്ടൊന്നും ഇല്ല എന്നുള്ളത് മനസ്സിലായില്ലേ?
പക്ഷേ ഈഴവ വോട്ടുകൾ എന്നുള്ളൊരു സംഭവമുണ്ട്.
പിന്നെ NDAയുടെ കൂടെ, അതായത് ഇപ്പം BDSൻ്റെ കൂടെ, BDSൻ്റെ കൂടെ ഈഴവ വോട്ടില്ല എന്നുള്ളത് മനസ്സിലായില്ലേ? BJPയുടെ കൂടെയാണ് ഈഴവ വോട്ട് പോയത്. കാരണം വെള്ളാപ്പള്ളി അവിടെ ഇരുന്ന് പിന്നെ പിണറായി വിജയൻ്റെ കൂടെ സ്റ്റേറ്റുകാരി പോയോണ്ട് വെള്ളാപ്പള്ളിയെ കണ്ടുകൊണ്ട് ഈഴവന്മാർ നേരെ എല്ലാവരും കൂടെ പോയിട്ട് പിന്നെ ആ മരണത്തെ കൊണ്ടാണോ വരുന്നത്? ഈഴവ വോട്ട് ബാങ്കാണ് CPMൻ്റെ കുത്തി ഒലിച്ചങ്ങ് പോയത്. അത് വെള്ളാപ്പള്ളി ഒറ്റ ആളാണ്, മുസ്ലിം വോട്ടുകളും കളഞ്ഞു ഇയാൾ കാരണം. മുസ്ലിം വോട്ടുകളും കയ്യിലുള്ളത് പോയി, പിന്നെ ഉണ്ടായിരുന്ന ഈഴവ വോട്ടും പോയി, ക്രിസ്ത്യാനികളുടെ വോട്ടും പോയി, മനുഷ്യന്മാരെ വോട്ട് മുഴുവൻ അങ്ങ് പോയി.
ഈഴവ വോട്ടുകൾ
കാരണം ഈ സാധനത്തിനെ കൊണ്ടുവന്ന് അവതരിപ്പിച്ചുകൊണ്ട് BDJS ഒന്നൊരു ഫാക്ടറി അല്ല. BDJSനെങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു, പരിപാടി തീർന്നു UDFൻ്റെ.
v d satheesan പറഞ്ഞിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം NDA ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളെ, പാർട്ടികളെ
അത് BDSനൊന്നുമല്ല, ബാക്കിയുള്ള കുറേ പിന്നെ പ്രാദേശികമായിട്ടുള്ള സംവിധാനങ്ങളിലൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്.
കഥയുള്ള ഒരു പാർട്ടിയില്ലല്ലോ തന്നെ.
അല്ല, BDSനെ പാർട്ടിയായിട്ടൊന്നും കൂട്ടണ്ട. കാരണം SNDPയുടെ ചില ആൾക്കാർ ചിലടത്ത് വിളിക്കുമ്പം അവരെ സംവിധാനങ്ങൾക്കകത്തൊക്കെ നിൽക്കേണ്ടിയുണ്ടും അവിടെ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടേണ്ടിയുണ്ടും. അപ്പോൾ പോകുന്നു, വോട്ട് കൊടുക്കുന്ന മറി അപ്പുറത്ത് തന്നെയാണ്. അതിക്കാലം വരെ CPMന് കിട്ടിയിരുന്നു. ഇപ്രാവശ്യം അത് UDFന് പോയി. വെള്ളാപ്പള്ളി ഇങ്ങനെ പറയുമ്പോൾ ശബരിമല അയ്യപ്പൻ്റെ സംഗമത്തിന് വരെ കൊണ്ടേതാ, അവിടെ കൊണ്ടേതേ ഓർമ്മയുള്ളൂ ഈ മുതലിനെ. അന്ന് തൊട്ട് CPMന് പ്രതിസന്ധിയാണ്.
കഷ്ടകാലമാണ്, പ്രതിസന്ധിയാണ്.
അന്ന് തൊട്ട് തുടങ്ങി കഷ്ടകാലം. അയ്യപ്പന് വരെ ഇഷ്ടമായില്ല എന്നർത്ഥം. അപ്പോൾ എന്തായിരുന്നാലും ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിരിപ്പ് കൂടിയിട്ടുണ്ട്. ഇങ്ങോട്ടിനി ആരെയും കയറ്റില്ല, അതങ്ങനെ തന്നെയാണ്. ഈ വണ്ടിക്കകത്തിന് കൂടുതൽ ആൾക്കാർ കയറി കഴിഞ്ഞാൽ ശ്വാസം മുട്ടൽക്കാർ പോകപ്പെടും. അപ്പം അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്ന അതിൻ്റെ ഇരകളായിട്ട് മാറുന്നു ഇവരാണ്. ഇവർ മുന്നണിയിലെ മൂന്നാം സ്ഥാനം നഷ്ടപ്പെട്ട് നാലാം സ്ഥാനത്തേക്ക് എത്തപ്പെടും എന്നൊക്കെയുള്ളൊരു ആശങ്ക കൊണ്ടാണ് ഇവർ പ്രതിരോധിക്കുന്നത്. പക്ഷേ എന്തായിരുന്നാലും ഇതിനകത്ത് അന്തിമമായ തീരുമാനമെടുക്കേണ്ടത് ജോസ് കെ മാണിയും പിന്നെ റോഷി അഗസ്റ്റിനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവരുടെ പിന്നെ പാർലമെൻ്ററി പാർട്ടി, അവരുടെ പാർട്ടി സംവിധാനങ്ങളും എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് ഇപ്പം നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. രാഷ്ട്രീയം
അല്ല, ഈ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ജോസഫ് ഗ്രൂപ്പിനറിയാം കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ സീറ്റ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഇപ്രാവശ്യം UDFന് അനുകൂലമായിട്ടൊരു ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ, ഇപ്രാവശ്യം തന്നെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ വോട്ട് നേടിയിട്ടൊന്നുമല്ല. അവർ ഗ്രാമപഞ്ചായത്തിലേക്കല്ല സീറ്റ് ചോദിച്ചു, അവർ സീറ്റ് ചോദിച്ച് ജില്ലാ പഞ്ചായത്തിലേക്കാണോ? ബ്ലോക്ക് പഞ്ചായത്തിൽ പോലും അവർ സീറ്റ് ചോദിച്ചിട്ടില്ല. അപ്പോൾ ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ വോട്ട് അല്ലെങ്കിൽ UDFന്റെ വോട്ട് അവർക്ക് വന്നോളും. അത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ വോട്ട് വേണം നിർബന്ധമില്ല. കാരണം ഇവർക്കെവിടെ വോട്ടുള്ളത് അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവർ തനിച്ച് പല സ്ഥലങ്ങളിൽ റിബൽ സ്ഥാനാർത്ഥി നിർത്തി, അവർക്കൊക്കെ എത്ര വോട്ടാണ് കിട്ടിയിട്ടുള്ളത്? പത്തനാപുരത്തൊരു സ്ഥാനാർത്ഥി നിർത്തിയിരുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് റിബലായിട്ട് എത്ര വോട്ടാണ് കിട്ടിയത്? 800 വോട്ടിന് താഴെ കിട്ടിയത് ഒരു ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി.
ഒന്നാമത് ഞാൻ ഈ ജോസഫ് ഗ്രൂപ്പിനൊന്നും വല്ലാതെ കേരള കോൺഗ്രസുകളെ ഒന്നിനെ ഞാൻ വല്ലാതെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ CPM, പിന്നെ BJP, CPI, Congress, മുസ്ലിം ലീഗിനപ്പുറത്തേക്ക് ഞാൻ അധികം സൂക്ഷ്മമായിട്ട് നോക്കാറില്ല അതിനകത്ത്. പിന്നെയും സമീപകാലത്തൊക്കെയാണ് പിന്നെ മാണി ഗ്രൂപ്പിൻ്റെ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം അവർക്ക് 5 സീറ്റ് നിയമസഭാ സീറ്റുള്ളതുകൊണ്ട്. പണ്ട് ഞാൻ ഈ കേരള കോൺഗ്രസ് കേൾക്കുന്നത് എനിക്ക് ചതുർത്ഥിയായിരുന്നു പണ്ടേ. പക്ഷേ ഇതിൽ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫ് ഗ്രൂപ്പിനെ എന്തൊക്കെ പറഞ്ഞാൽ പേര് ജോസഫ് ഗ്രൂപ്പ് എന്നാ, മറ്റേടത്ത് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴും ഇപ്പോൾ പിറവത്ത് അനൂപ് ജേക്കബ് ഗ്രൂപ്പ് എന്ന് പറയുമ്പോഴും അനൂപിന് അവിടെ മാത്രം നോക്കിയായിരിക്കുന്നത്. അനൂപിന് വേറെ മോഹങ്ങളൊന്നുമില്ല, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതിൻ്റെ അപ്പുറത്തേക്കുള്ള പ്രത്യേകിച്ച് രാഷ്ട്രീയ മോഹങ്ങളൊന്നുമില്ല.
പിന്നെ അപ്പുറം പിന്നെ മണ്ഡലത്തിൽ മരിക്കുന്നിടം വരെ അവിടെ നിന്ന് പിന്നെ നിയമസഭയിലേക്ക് എത്തണം എന്നുള്ളത് തന്നെയാണ്. അത് ആർക്കും വലിയ ശല്യമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഗണേഷ് കുമാറിന് പത്തനാപുരത്ത് നിന്ന് അങ്ങനെ കയറി പോകണം. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസഫിൻ അനാരോഗ്യത്തിൻ്റെ പ്രശ്നം വന്നുപോയി. മോൻസിന് മന്ത്രിയാവണം. അപ്പു വന്നു കഴിഞ്ഞാൽ അപ്പു മന്ത്രിയാവത്തില്ല, മോൻസിന് മന്ത്രിയാവണം. മറ്റേ ജോസഫ് മോൻസും കൂടിയാണെന്നുണ്ടെങ്കിൽ ജോസഫിന് വയസ്സുകാലമാണെങ്കിലും പുള്ളി തന്നെ മന്ത്രിയായിട്ടിരിക്കും. അപ്പം മോൻസിന് പ്രശ്നമാവും. അപ്പോൾ ജോസഫ് മത്സരിക്കത്തില്ല. പിന്നെ ഉള്ളത് രണ്ടാമത് കഴിഞ്ഞ തവണ തന്നെ പുള്ളിയുടെ മരുമോനെയും പിടിച്ചാക്കാൻ നോക്കിയതാ.
അത് കിട്ടാതെ വന്നപ്പോഴത്തേക്കാണല്ലോ 2020 സ്ഥാനാർത്ഥിയായിട്ട് കോതമംഗലത്ത്
2020 സ്ഥാനാർത്ഥിയായിട്ട് സ്വന്തം പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് അമ്മായിയപ്പൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് മരുമോൻ വന്നിട്ട് നിന്ന് ആ മരുമോൻ വോട്ട് പിടിച്ചുകൊണ്ട് അമ്മായിയപ്പൻ്റെ സ്ഥാനാർത്ഥി തോറ്റുപോയി.
എതിരെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി തോറ്റുപോയി.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥിതി അതിനകത്തുണ്ട്. അപ്പോൾ ആ സ്ഥിതിഗതികൾ വരുമ്പോൾ ഇത് ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതല്ലാതെ ഇപ്പോൾ അവർ കഴിഞ്ഞ തവണ കുറേ 7 സീറ്റൊക്കെ കണ്ട മത്സരിച്ചെന്ന് തോന്നിക്കോ, അത്രയും മത്സരിച്ചിട്ട് 2ആണ് സ്ട്രൈക്ക് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ 20%.
10 സീറ്റ്,
അപ്പോൾ അവിടെ പ്രശ്നമുണ്ട്. മറ്റൊരു 12 സീറ്റ് മത്സരിച്ച് 5 സീറ്റ് ജയിച്ചു മാണി ഗ്രൂപ്പ്. ഇത്തവണ ഒരു പാലായിലും കൂടെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 6 സീറ്റ് എന്നുള്ളതിലേക്ക് എത്താം എന്നുള്ള കണക്കൂട്ടലിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ 12-ൽ 6 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50%, മറ്റിടത്ത് 20% നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന് കൊടുക്കുന്ന സീറ്റുകളുടെ എണ്ണം വല്ലാതെ കുറയും. ഒരു കക്ഷിയും കൂടെ കൂട്ടത്തിൽ വരികയാണെങ്കിൽ ഇവർ ഈ 2 സീറ്റ് ഇവർ രണ്ടുപേരും ജയിച്ചു വന്ന സീറ്റും അതിന് പുറമെ ഒരു സീറ്റും കൂടെ വേണമെങ്കിൽ നിൽക്കാം, പോണേ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
വേറെ ഒരു രക്ഷയില്ല അവർക്ക്.
അതിപ്പോൾ നമ്മൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അവിടെയൊക്കെയുള്ള ഇതിൻ്റെ എന്ന് വെച്ചാൽ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരു അസ്തിത്വ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ഭാവി ഇരുട്ടിലാകുമോ എന്നുള്ള പേടിയുണ്ട്. ആ ഭീതിയിൽ നിന്നാണ് ജോസഫ് ഗ്രൂപ്പ് ഈ നേരത്തെ കാലത്തെ, അതായത് തുടങ്ങി വെച്ചത് ഒരിക്കലും ഇവരല്ല, പിന്നെ കോൺഗ്രസ് അല്ല, mani c kappan തുടങ്ങി വെച്ചതുകൊണ്ട് ഇപ്പം എന്താ വെച്ചാൽ മാണി സി കാപ്പനോട് ശത്രുതയായി കാണും ജോസഫ് ഗ്രൂപ്പിനെ.
തീർച്ചയായിട്ടും ഉറപ്പല്ലേ.
കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾക്കിട്ടൊരു പണിയാണല്ലോ തരുന്നതെന്നുള്ളത് തോന്നും. mani c kappan മാണി സി കാപ്പൻ്റെ നിലനിൽപ്പ് നോക്കി, ആ നിലനിൽപ്പ് നോക്കിയിട്ട് ഇവരെങ്ങനെ ഇങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാവും എന്നുള്ളത്. അപ്പം തമ്മിലടി UDFനകത്ത് തുടങ്ങിക്കഴിഞ്ഞു എന്നർത്ഥം. ഇതിനിപ്പോൾ എവിടെയൊക്കെ ചെന്ന് ചേരുമെന്ന് അറിയത്തില്ല. ലീഗ് അവസാനം പറയും ഇവന്മാരൊന്നും വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് തീരുമാനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാണി ഗ്രൂപ്പിനെ കൂടെ കൂട്ടാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാണി ഗ്രൂപ്പ് അതിന് വില്ലിങ്ങും ആയി കഴിഞ്ഞാൽ പോക്കിങ്ങനെ തന്നെയാണെങ്കിൽ ഇലക്ഷൻ്റെ പിന്നെ പോക്കുകൾ ഈ തെറ്റിതിരുത്തി ഇടതുമുന്നണി സർക്കാർ മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടുന്ന സ്ഥിതിയിലേക്ക് വന്നാൽ, അതായത് നിയമസഭയിലേക്ക് ഇവിടെ കിട്ടിയ പോലെയുള്ള തകർപ്പൻ ജയമൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഒരു തൂക്ക് നിയമസഭയ്ക്ക് തന്നെയാണ് ഞാൻ സാധ്യത കാണുന്നത്. BJP പറയുന്ന പോലെ 10-30 സീറ്റൊന്നും അവർ പിടിക്കാൻ പോകുന്നില്ല. ഞാൻ കണക്കൂട്ടുന്ന 8 സീറ്റൊക്കെ വരെ പിടിക്കാൻ വേണമെങ്കിൽ സാധ്യത ഉണ്ടാഞ്ഞു പിടിച്ചാൽ 10 വരെ ആക്കാനും സാധ്യതയുണ്ട്. അത് 10-12 വരെ മാക്സിമം പോയാൽ അതിനിടയ്ക്ക് 6-ഉം 12-നും ഇടയ്ക്ക് സീറ്റ് അവർക്ക് പിടിക്കാൻ പറ്റുന്ന സ്ഥിതിയുണ്ട്. ഇപ്പം 2 സീറ്റിലെങ്ങാണ്ട് അവർക്ക് മേൽക്കൈയുള്ളൂ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയമസഭാ പിന്നെ മണ്ഡലങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ. പക്ഷേ അത് 12 വരെ ആക്കാനൊക്കെ അവർക്ക് വേണമെങ്കിൽ പറ്റും ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ. ഇപ്പം തന്നെ ചില ആളുകളെ എ ക്ലാസ് മണ്ഡലങ്ങളിലേക്ക് നിയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ ഇന്നലെ അനൂപ് ആന്റണി ആണെങ്കിലും MT Ramesh ആണെങ്കിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർ അങ്ങനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ കിട്ടിയ പോലെ അഡ്വാൻറ്റേജ് കിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് തൂക്ക് നിയമസഭ വരും. ആ തൂക്ക് നിയമസഭയ്ക്കകത്ത്, പക്ഷേ തൂക്ക് നിയമസഭയ്ക്കകത്ത് മോൻസ് ജോസഫും ജോസഫും ഒക്കെ ഉണ്ടെങ്കിലും അതും ഭയങ്കര പ്രശ്നമായിരിക്കും, വല്ലാതെ ബാർഗെയിൻ ചെയ്യും അവർ. അപ്പോൾ ഇത് വളരെ സങ്കീർണമായ ഒരു പിന്നെ വിഷയത്തിലേക്ക് ഇരു മുന്നണികളുടെയും രാഷ്ട്രീയത്തെ കലുഷിതമാകുന്ന സാഹചര്യത്തിലേക്കാണ് mani c kappan തുടങ്ങി വെച്ചു. പിന്നീട് സതീശനും ഇവരും ഈ മുസ്ലിം ലീഗും പ്രതികരിച്ചു. അതിനെ എതിർത്തുകൊണ്ട് മോൻസും PJ ജോസഫും രംഗത്ത് വന്നു. അപ്പോൾ കളികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയൊക്കെ നമുക്ക് കാണാം, ഗാലറിയിൽ ഇരുന്ന് കളി കാണാം, അപ്പോൾ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.